കട്ടച്ചോര ജ്യൂസടിച്ച് സോഡാ സർബത്ത്. ഇപ്പൊ കുട്ടികളുടെ ട്രെൻഡായൊരു പാട്ടിലൊരു വരിയാണിത്. എന്തൊക്കെ സംഗതിയുണ്ട് ജ്യൂസ് അടിക്കാൻ. പണ്ടത്തെ മാതിരിയല്ല, ലഡുവും ജിലേബിയും വരെ അച്ചാറിടണ കാലം. ജ്യൂസ് അടിക്കാൻ പ്രത്യേകിച്ച് മസാലൊന്നുമില്ല, എന്തും അടിക്കാം. പാലും പഞ്ചസാരയുടെ ചേർത്ത ജ്യൂസായി. കുട്ടികൾക്ക് അതൊന്നും പോരാ, കട്ടച്ചോര ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. കുട്ടികൾ പാടാണ്. ഹരിശ്രീ കുടിക്കാൻ വേണ്ടിയിട്ട് കത്തി കൊണ്ടുവരാൻ ആ പാട്ട് പറയണ്. വിരലുകൊണ്ട് അരിയിലിങ്ങനെ എഴുതണ ഹരിശ്രീ കുറിക്കാൻ പേനക്കത്തി കൊണ്ടുവരണം, കൂട്ടുകാരൻ്റെ പള്ളക്ക ഹരിശ്രീ കുറിക്കണം. ഹരിശ്രീ കുത്ത് എന്നാണ് പാട്ട്. സിനിമക്കാരുപയോഗിച്ച വൃത്തികെട്ടൊരു സംഗീതമാണ്, ഒരു പാട്ടാണ്. ഈ വിശുദ്ധമായ മഹ്ളറത്തുൽ ബദ്രിയ നടക്കുന്ന വേദിയിൽ അത് ആലപിച്ചിട്ട് ഞാൻ ഇതിൻ്റെ മഹത്വം കളയണില്ലേ. പക്ഷെ നമ്മൾ അറിയാനത് പറഞ്ഞേ പറ്റുള്ളൂ. അയച്ചു വിടണോ കുട്ടികളെ? എന്ത് കളിയും കളിച്ചോട്ടെ എന്ന് പറയണോ? നെറ്റ് കഴിയുമ്പോൾ കഴിയുമ്പോൾ നിറച്ചു കൊടുക്കണോ? നമുക്കൊരു ലക്ഷ്യമുണ്ട്, ഞാൻ അവസാനിപ്പിക്കാൻ പോകുകയാണ്. പുതിയ സിനിമയിൽ നിന്ന് നേരെ പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ മാസം ഒന്നാം തീയതി ഹാപ്പി ന്യൂ ഇയറിന് പതിനാലും പതിനാറും വയസ്സുള്ള രണ്ട് കുട്ടികൾ ഇരുട്ടുള്ള പൊന്തയിലേക്ക് രണ്ട് പെൺകുട്ടികളുടെ കയ്യും പിടിച്ച് പോണത് കണ്ടപ്പോ അട്ടപ്പാതിരയ്ക്ക് ഇരുട്ടുള്ള പൊന്തയിലേക്ക് രണ്ട് കുട്ടികളുടെ കയ്യും പിടിച്ച് പതിനാലുകാരനും പതിനാറുകാരനും പോണത് കണ്ടപ്പോ സഹികെട്ട് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, എങ്ങട്ടാ കുറ്റങ്ങളെ കൊണ്ടുപോണത്? മറുപടി പറഞ്ഞത് കത്തി കൊണ്ടായിരുന്നു. പതിനേഴ് കുത്താണ് ആ ചെറുപ്പക്കാരന്റെ നെഞ്ചത്ത് പതിനാലുകാരനും പതിനാറുകാരനും ചെയ്ത് നിർവഹിച്ചത്. പടഞ്ഞു മരിച്ചു ആ ചങ്ങാതി അവിടെ വെച്ച്. അയാൾ ചെയ്തതോ തെറ്റെന്താണ്? എങ്ങട്ടായി രണ്ട് പെൺകുട്ടികളെയും കുറിച്ച് ഇരുട്ടത്ത് പൊന്തേക്ക് പോകണമെന്ന് ചോദിച്ചു. ആ റിപ്പോർട്ട് പത്രങ്ങളിൽ വായിച്ചപ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചോ എന്നറിയില്ല, നിലവിലുള്ള അന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയിൽ അങ്ങനെ സംഗതി പറയണുണ്ടല്ലോ, നമുക്കറിയില്ല. കുട്ടികൾ പാട്ട് പാടുകയാണ്, മനസ്സിനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ടച്ചോര ജ്യൂസടിച്ച് സോഡാ സർബത്ത്. ഇപ്പൊ കുട്ടികളുടെ ട്രെൻഡായൊരു പാട്ടിലൊരു വരിയാണിത്. എന്തൊക്കെ സംഗതിയുണ്ട് ജ്യൂസ് അടിക്കാൻ. പണ്ടത്തെ മാതിരിയല്ല, ലഡുവും ജിലേബിയും വരെ അച്ചാറിടണ കാലം. ജ്യൂസ് അടിക്കാൻ പ്രത്യേകിച്ച് മസാലൊന്നുമില്ല, എന്തും അടിക്കാം. പാലും പഞ്ചസാരയുടെ ചേർത്ത ജ്യൂസായി. കുട്ടികൾക്ക് അതൊന്നും പോരാ, കട്ടച്ചോര ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. കുട്ടികൾ പാടാണ്. ഹരിശ്രീ കുടിക്കാൻ വേണ്ടിയിട്ട് കത്തി കൊണ്ടുവരാൻ ആ പാട്ട് പറയണ്. വിരലുകൊണ്ട് അരിയിലിങ്ങനെ എഴുതണ ഹരിശ്രീ കുറിക്കാൻ പേനക്കത്തി കൊണ്ടുവരണം, കൂട്ടുകാരൻ്റെ പള്ളക്ക ഹരിശ്രീ കുറിക്കണം. ഹരിശ്രീ കുത്ത് എന്നാണ് പാട്ട്. സിനിമക്കാരുപയോഗിച്ച വൃത്തികെട്ടൊരു സംഗീതമാണ്, ഒരു പാട്ടാണ്. ഈ വിശുദ്ധമായ മഹ്ളറത്തുൽ ബദ്രിയ നടക്കുന്ന വേദിയിൽ അത് ആലപിച്ചിട്ട് ഞാൻ ഇതിൻ്റെ മഹത്വം കളയണില്ലേ. പക്ഷെ നമ്മൾ അറിയാനത് പറഞ്ഞേ പറ്റുള്ളൂ. അയച്ചു വിടണോ കുട്ടികളെ? എന്ത് കളിയും കളിച്ചോട്ടെ എന്ന് പറയണോ? നെറ്റ് കഴിയുമ്പോൾ കഴിയുമ്പോൾ നിറച്ചു കൊടുക്കണോ?
നമുക്കൊരു ലക്ഷ്യമുണ്ട്, ഞാൻ അവസാനിപ്പിക്കാൻ പോകുകയാണ്. മഹാപൂർവികർ അവർ സ്വർഗത്തിന് വേണ്ടി പോലും പണിയെടുത്തില്ലേ? സ്വർഗത്തിന് വേണ്ടി പണിയെടുത്തില്ലേ? വമാ മഖ്സൂദുഹും ജന്നാത്തു അദിൻ വലാ നൈലുൽ മഖാം. സ്ഥാനം നേടലോ സ്വർഗം നേടലോ ആയില്ലായിരുന്നു അവരുടെ ലക്ഷ്യം. പിന്നെയോ പടച്ച റബ്ബ് നമ്മളെ പടച്ചു, അവൻ നമുക്ക് ഓക്സിജൻ നൽകി, അവൻ നമുക്ക് ഊർജം നൽകി, ആയുസ് നൽകി, ഭൂമിയെ നമുക്ക് പാകപ്പെടുത്തി തന്നു, ജീവിക്കാനുള്ള ജീവിത സന്ധാരണ മാർഗങ്ങൾ ഉണ്ടാക്കി തന്നു. ആ റബ്ബ് നിസ്കരിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് നിസ്കരിക്കണം. സ്വർഗം കിട്ടുകയാണെങ്കിൽ Allah വിൻ്റെ ഔദാര്യം മാത്രം, നമുക്കൊരവകാശമില്ല. നരകത്തിലിടുകയാണെങ്കിൽ നമ്മുടെ വൈകൃതത്തിന് പടച്ച റബ്ബ് നൽകുന്ന നീതിപൂർണമായ ശിക്ഷ മാത്രം, അതിലൊരു പരിഭവമില്ല, അത്രേ നമുക്ക് അർഹതയുള്ളൂ. അവരാരും സ്വർഗത്തിന് വേണ്ടി അധ്വാനിച്ചില്ല. നരകത്തിൽ പോവേണ്ടി വരുമെന്ന് തെറ്റിൽ നിന്ന് അവർ മാറി നിന്നില്ല. സിവാനദറൽ വജ്ഹിൽ കരീം, കാണാതെ ആരാധിച്ചു അവർ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യത്തിൽ വിശ്വസിച്ചു, കാണാത്ത റബ്ബിനെ വിശ്വസിച്ചു. ആ റബ്ബിനെ നേർക്കൊന്ന് കാണണം, അതിനുവേണ്ടി അവർ അധ്വാനിച്ചു കൊണ്ടേയിരുന്നു. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ മുന്നൂറ് ഖത്തം തീർത്തത് സ്വന്തം ഖബറിലിറങ്ങിയിരുന്നാണ്. ജീവിതത്തിൽ ഇതുവരെ മുപ്പത് ഖത്തം തീർത്തോ എന്നൊന്ന് ഉറക്കാലോചിക്കുക. വാട്സപ്പ് കളിക്കാൻ ദിവസവും രണ്ടും മൂന്നും മണിക്കൂർ, ഫേസ്ബുക്കിന് മൂന്ന് നാല് മണിക്കൂർ. നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് എടുത്തിട്ട് ഇത്തിരി താഴേക്ക് പോയാൽ ഡിജിറ്റൽ എന്ന് പറഞ്ഞൊരു സാധനം കാണും. അതുമൊന്ന് നെക്കി നോക്കിയാൽ ഇന്ന് നമ്മൾ വാട്സപ്പിന് എത്ര മണിക്കൂർ, ഫേസ്ബുക്കിന് എത്ര മണിക്കൂർ, കോൾ ചെയ്യാൻ എത്ര മണിക്കൂർ, ട്വിറ്ററിന് എത്ര മണിക്കൂർ എടുത്തുവെന്ന് കൃത്യമായി അവർ രേഖപ്പെടുത്തുന്നുണ്ട്. Allah രണ്ടാളെ രേഖപ്പെടുത്താൻ ഏൽപ്പിച്ചിട്ടുണ്ട്. മാ യൽഫദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബുൻ അതീദും അത് രേഖപ്പെടുത്തും. നമ്മുടെ ഫോൺ കമ്പനി വേറൊരു ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ എത്രമേൽ വാട്സപ്പ് കളിച്ചു എന്നതിൽ കാണും. എല്ലാ രാത്രി ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാ. മുപ്പത് ഖുർആൻ പോലും ഇതുവരെ തീർത്തോതിയിട്ടില്ല. മുന്നൂറ് ഖുർആൻ ഓതി ഇമാമുന ഷാഫി തങ്ങൾ ഖിയാസിന് തെളിവ് കിട്ടാൻ, ഒരു മസ്അലക്ക് തെളിവ് കിട്ടാൻ മുന്നൂറ് പ്രാവശ്യം ഖുർആൻ ഓതി. ഒന്നാമത്തെ ഓത്തിൽ മനസ്സിലാവാത്തതല്ല, കുറച്ചുകൂടെ വ്യക്തമായത് കിട്ടാൻ, പിന്നെയും പിന്നെയും കിട്ടാൻ, ഉറപ്പുവരുത്താൻ, തൻ്റെ ഹുക്കുമിൻ്റെ ആധികാരികതയ്ക്ക് വേണ്ടി പിന്നെയും പിന്നെയും ഓതിക്കൊണ്ടിരുന്നു. ഒന്നല്ല, ഫാത്തിഹ മുതൽ നാസ് വരെ മുന്നൂറ് പ്രാവശ്യം. വമാ മഖ്സൂദുഹും ജന്നാത്തു അദിൻ, സ്വർഗം നേടാനല്ലായിരുന്നു, Allah നൊന്ന് കാണണം, സായുജ്യമടയണം. മതിയാവുന്ന റാബിയത്തുൽ അദവിയ്യ ഒരു കയ്യിൽ നിറച്ച വെള്ളവുമായി ഒരു ബക്കറ്റ്, ഇടത് കൈയിൽ കത്തിച്ചു പിടിച്ച ചൂട്ട്. ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് പടിയിറങ്ങാണ്. മഹാഗുരുവെ എങ്ങോട്ട് പോകുന്നു? അവർ ചോദിക്കുന്നു. ഞാൻ ഈ വെള്ളമൊഴിച്ചിട്ട് നരകം കെടുത്താൻ പോവാണ്, ഈ ചൂട്ടുകൊണ്ട് സ്വർഗത്തിന് തീ കൊടുക്കാൻ പോവാ.
നടന്നിട്ടല്ല, നടക്കുമെന്ന് വിചാരിച്ചിട്ടുമല്ല, പ്രതീകാത്മകമായി ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. എന്തേ? ജനങ്ങളൊക്കെ അധ്വാനിക്കണത് സ്വർഗം കിട്ടാൻ, ആ കച്ചവടം നടത്തും പോലെ ലാഭം കിട്ടാൻ. ജനങ്ങൾ തെറ്റിൽ നിന്ന് മാറി നിൽക്കുന്നത് നരകത്തെ ഭയന്നാണ്. അതുപോലെ റബ്ബ് പറഞ്ഞതുകൊണ്ട് ചെയ്യുന്ന വിശാലമായ ആത്മിക തലത്തേക്ക് ഉയരണം. അതിന് പ്രതീകാത്മകമായ ഒരു ഐഡിയ ഉപയോഗിച്ചു റാബിയത്തുൽ അദബിയ. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഏറ്റവും ചുരുങ്ങിയത് സ്വർഗത്തിലുള്ള മോഹെങ്കിലും വേണം. ഞാൻ ഈ പ്രസംഗം തുടങ്ങിയിട്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഞാനും നിങ്ങളും ഒരു മണിക്കൂറും അഞ്ചു മിനിറ്റും ഖബറിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഒരു മണിക്കൂറും അഞ്ചു മിനിറ്റും നമ്മൾ ഖബറിൻ്റെ അടുത്തെത്തി. ഈ പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോഴേക്ക് നമ്മൾ പിന്നെയും ഒന്നും രണ്ടും മണിക്കൂർ ഖബറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു പോയി, കലണ്ടർ മാറ്റി നമ്മൾ. കലണ്ടറോടൊപ്പം നമ്മുടെ മുന്നൂറ്റി അൻപത്തി ആറ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മാറിപ്പോയെന്ന ബോധം വേണം. എന്തിനോ ജീവിക്കുക. ഈ കോമാളികൾക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്ത് നമ്മൾ കണ്ടൊരു കളി എല്ലാവരെയും കളിപ്പിച്ച്, ഏതോ ഒരുത്തൻ പാമ്പ് പിടിക്കണത് നമ്മളെല്ലാവർക്കും വിട്ട്, ഗ്രൂപ്പായ ഗ്രൂപ്പിലൊക്കെ വിട്ട്, എൽ കെ ജി ഗ്രൂപ്പിൽ വിട്ട്, എസ് എസ് എൽ സി ഗ്രൂപ്പിൽ വിട്ട്, അയൽവാസി ഗ്രൂപ്പിൽ വെച്ച്, ഫാമിലി ഗ്രൂപ്പിൽ വിട്ട്, സർവാളെ നാറ്റിച്ച് തിരിച്ചെടുക്കാൻ പറ്റുമോ നമുക്ക്? അപ്പോഴേക്കും എവിടേക്ക് എത്തിയിട്ടുണ്ടാവും അത്?